നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്.
കോട്ടക്കൽ എടരിക്കോട് വെള്ളക്കെട്ടിലേക്ക് കാർ മറിഞ്ഞ് പരിക്കേറ്റ 3 വയസ്സുകാരൻ മരിച്ചു. രണ്ടത്താണി ചെറുശോല സ്വദേശി താഹ മുഹമ്മദാണ് മരിച്ചത്. ജൂൺ 10-നായിരുന്നു അപകടം.
ഇക്കഴിഞ്ഞ ജൂൺ 10-ാം തീയതി രാത്രി 9 മണിയോടെയായിരുന്നു അപകടം. കനത്ത മഴയിൽ പുത്തനത്താണി ഭാഗത്തു നിന്നും വരികയായിരുന്ന കാർ ആറുവരിപ്പാത എടരിക്കോട് മമ്മാലിപ്പടിക്ക് സമീപം നിയന്ത്രണം നഷ്ടപ്പെട്ട് വെള്ളക്കെട്ടിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തിൽ ചികിത്സയിലായിരുന്ന 3 വയസ്സുകാരൻ മരിച്ചു. രണ്ടത്താണി ചെറുശോല സ്വദേശി പറമ്പൻ വീട്ടിൽ ത്വാഹ മുഹമ്മദാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ത്വാഹ മുഹമ്മദിനെ കോട്ടയ്ക്കലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്ന ഭാഗത്തെ വെള്ളക്കെട്ടിലേക്ക് കാർ തലകീഴായി മറിയുകയായിരുന്നു. ഏറെ നേരത്തെ ശ്രമത്തിനു ശേഷം കാറിലുണ്ടായിരുന്നവരെ പുറത്തെത്തിച്ചത്. കനത്ത മഴയിൽ പ്രവൃത്തികൾ നടക്കുന്നത് ശ്രദ്ധയിൽപ്പെടാത്തതാണ് അപകട കാരണം. പ്രദേശത്ത് സൂചന അപായ ബോർഡുകളും സ്ഥാപിച്ചിട്ടില്ല. കോട്ടക്കൽ പോലീസ് നടപടികൾ സ്വീകരിച്ചു.